അവരിങ്ങനെ റേപ്പിനെ കുറിച്ചും ഇങ്ങനെ സെക്ഷൽ അബ്യൂസിനെ കുറിച്ചൊക്കെ ഉള്ള എഡ്യൂക്കേഷൻ ഇത് തരുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതാണ് എന്നുള്ള രീതി. അന്നാണ് എനിക്ക് മനസ്സിലാവണം, ഓക്കെ ഞാൻ ഒരു ഇത് ഇരയായതാണ്.
ഇതിനിരയായതാണ്.
പിന്നെ അതിനുശേഷം എനിക്ക് ഭയങ്കര ഷോക്കായി. ഒരു ദിവസം ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പോകുന്നതാണ്, നമുക്ക് ഒരു ദിവസം മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക്.
വീട്ടിലേക്ക്.
അപ്പൊ പറഞ്ഞു ഇപ്പൊ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോവാണെങ്കിൽ നിങ്ങൾ വരും.
ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ മോശം സാഹചര്യമാണ് മതം പഠിപ്പിക്കുന്ന മതപുരോഹിതന്മാർ തന്നെ വലിയ നീചന്മാരായി മാറുക, അല്ലെങ്കിൽ വലിയ കാപാലികരായിട്ട് മാറുക. കാരണം ഈ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൻ്റെ ഏറ്റവും മോശമായ സാഹചര്യങ്ങളും അവസ്ഥകളിലൂടെയാണ് ഈ കാലഘട്ടം കടന്നു പോകുന്നത് എന്നുള്ളതിന് ഏറ്റവും വലിയ ഒരു തെളിവാണ്. പലപ്പോഴും അത് എല്ലാ മതത്തിലും പെട്ട മതപുരോഹിതന്മാരും ചില പ്രത്യേക മനുഷ്യർ, കാരണം എല്ലാ മതപുരോഹിതന്മാരെയും നമുക്ക് ഈ ഗണത്തിൽപ്പെടുത്താൻ പറ്റില്ല. പക്ഷേ അത്തരത്തിൽ ഒരു അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് മലപ്പുറത്തെ ഒരു പെൺകുട്ടി. മറ്റൊന്നുമല്ല, യഥാർത്ഥത്തിൽ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ അറിവില്ലാത്ത കാലഘട്ടത്തിൽ എന്നെ എൻ്റെ അധ്യാപകന്, എൻ്റെ മതം പഠിപ്പിക്കുന്ന അധ്യാപകന് എന്നെ റേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് ഈ പെൺകുട്ടി പിന്നീടാണ് തിരിച്ചറിയുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. അതൊരു പക്ഷേ ചില സാഹചര്യങ്ങളിൽ അത് അറിയാറില്ല, അതൊരു പക്ഷേ നമ്മളെ രക്ഷിതാക്കൾ പോലും അവിടെ പോലും അവർ പറയാറില്ല എന്നുള്ളതും സത്യം തന്നെയാണ്. പല സാഹചര്യങ്ങളിലും ഈ മതം പഠിപ്പിക്കുന്ന അധ്യാപകർ ഇത്രക്കും മോശമായ നീചമായ സാഹചര്യങ്ങൾ കാട്ടിക്കൂട്ടുന്ന സമയത്ത് പലപ്പോഴും ഇതും അനുവദനീയമാണ് എന്ന് ഒരു പക്ഷേ ഇത്തരം മതത്തിലെ ചില പുരോഹിതന്മാർ അവർക്ക് മുന്നിൽ ഇത് ചെയ്യുന്നത് തെറ്റല്ല എന്നുകൂടെ അവർ ആ ഒരു നിഷ്കളങ്കയായ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ഇത്തരത്തിലെ ഒരു ആൺകുട്ടിയാണെങ്കിലും ഒരു പെൺകുട്ടിയാണെങ്കിലും ഇത്തരം ലൈംഗിക പീഡനത്തിനും ലൈംഗിക വാഴ്ചക്കും ഇരയാക്കുന്ന സമയത്ത് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവരുടെ ആ ഒരു സമയത്തെ കുറഞ്ഞ സമയത്തെ സുഖത്തിന് വേണ്ടി ഇങ്ങനെയുള്ള കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇത്തരം അനുഭവങ്ങൾ ചിലർ പങ്കുവെക്കുമ്പോഴാണ് നമ്മൾ കാലഘട്ടത്തിലെ ഇത്തരം സാഹചര്യങ്ങൾ നമ്മൾ തിരിച്ചറിയുന്നത്. ഏതായാലും വിശാൽ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ ഫക്രുദ്ദീൻ പന്താവൂർ അതേക്കുറിച്ചൊരു വിവരണം നൽകുന്നുണ്ട്. അതൊന്ന് കേട്ടതിന് ശേഷം നമ്മൾ തിരിച്ചു വരാം.
പിന്നെ നബിദിനത്തിന്റെ ടൈമിൽ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ നല്ല ആക്റ്റീവ് ആയിരുന്നു ആ സമയത്ത്.
ഉം, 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 ഉം,
അപ്പോൾ ക്ലീനിങ് ചെയ്യാണ്ട് ഞാൻ ലീഡറായിരുന്നു മദ്രസയിൽ.
ഉം,
അപ്പോൾ എല്ലാവരും വരണം, അവളെയും വിടുണ്ടു എന്ന് പറഞ്ഞിട്ട് ഉമ്മക്ക് ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ പറഞ്ഞു എല്ലാവരും പോകുന്നല്ലേ നീയും പൊക്കോന്ന് പറഞ്ഞിട്ട് എന്നെ വിട്ടു. എല്ലാവരും ഉണ്ടാവുമല്ലോ ആ ഒരു ഇതിൽ ഉമ്മയെ വിട്ടു. ഞാൻ പോകണ്ടെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു. പക്ഷെ ഉമ്മ പറഞ്ഞു പൊക്കോ, എല്ലാവരും ഉള്ളതല്ലേ പൊക്കോ എന്നുള്ള രീതിയിൽ. നബിദിനല്ലേ നമ്മളതിലുണ്ടല്ലോ മദ്രസ വൃത്തിയാക്കുന്ന ഭയങ്കര പ്രതിഫലമുള്ള കാര്യമാണ് ആ ഒരു ഇതിൽ അങ്ങനെ വിട്ട്.
ഉം, ഉം,
അങ്ങനെ വിട്ടതിന് ശേഷം അവിടെ ഫുഡ് കഴിക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അതായത് മദ്രസയിൽ നിന്ന് ഇങ്ങനെ കയറി ചെല്ലണ സമയത്ത് ഉസ്താദിന് കാണാൻ പറ്റും മേലെ നിന്ന് വരുന്നത്. അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്ട്രക്ചർ ഉള്ളത്.
ഉം,
അത് ആളെൻ്റെ അടുത്ത് പറഞ്ഞു മേലേക്ക് കയറി വാ, എല്ലാവരും ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മേലേക്ക് കയറിയപ്പോൾ ആരെയും ചെരുപ്പും കാര്യങ്ങളൊന്നും കാണുന്നില്ല. ചെരുപ്പ് ഊരി വെക്കുമല്ലോ നമ്മൾ കയറുമ്പോൾ. എനിക്കിങ്ങനെ ഡൗട്ട് തോന്നി. അപ്പോൾ ഇതിൻ്റെ അടുത്ത് അല്ല എല്ലാവരും നിന്നെ പേടിപ്പിക്കാൻ നിന്റെ അകത്ത് ഇരിക്കരുത് പറഞ്ഞു. അങ്ങനെ ചെയ്യാറുണ്ട് നമ്മളിങ്ങനെ മാറി ഇരുന്നിട്ട് ഭാവം പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ.
ഉം, ഉം.
അപ്പൊ അതാ വിചാരിച്ചിട്ട് അങ്ങനെ ആക്കിയപ്പോ ഇയാൾ ബാക്കിൽ കയറി പിടിച്ച്
ഓക്കെ.
വായ പൊത്തി പിടിച്ച് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോൾ അയാൾ പറയും, ഇത് നടന്നത് എന്തെങ്കിലും പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പനെയും ഉമ്മനെയും കൊല്ലുന്നത്.
ഉം,
അങ്ങനെ അതുകൊണ്ട് ആ ഒരു അന്ന് നമുക്ക് അത് ചിന്തിക്കാനുള്ള ഒരു മൈൻഡില്ലല്ലോ വിശ്വസിക്കാൻ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് പുറത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
കൂട്ടുകാരികളോടും പറഞ്ഞില്ല അവർക്ക്?
ഇല്ലില്ല. കൂട്ടുകാരികളുടെ അടുത്ത് ഓരടുത്ത് അയാളടുത്തൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ ഇതാക്കും, പോണ്ടല്ലോ.
വേണ്ടാന്ന് പറയും.
അതെ അതെ. വേറൊരു കുട്ടി ഒറ്റക്കായി അയാളെ സാഹചര്യത്തിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ നിൽക്കും. അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഇതുപോലെ ഒരു ഇൻസിഡൻറ്റ്, അതായത് ഞാനെല്ലാം മറ്റേ ആളിൽ നിന്നുണ്ടായ എല്ലാ കാര്യം പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു വേറെ ഏതെങ്കിലും വ്യക്തിയിൽ നിന്ന് എനിക്ക് ഇതുപോലത്തെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പോഴാണ് അത് FIR പോലെ ഫയൽ ചെയ്തതും.
ഉം, ഉം. ഈ സംഭവം
അതിൻ്റെ കേസ് അയാൾക്ക് ഇപ്പം 41 വർഷം തടവ്. പട്ടാമ്പി കോർട്ടിലായിരുന്നു കേസ് നടന്നത്.
വേഗ കോടതിയായിരുന്നു.
അതായത് 2021 കേസ് കൊടുത്ത് 2023 ഫെബ്രുവരി 3-ാം തീയതി ജഡ്ജ്മെന്റ് വന്നു.
വിധി വന്നു.
അങ്ങനെ അയാൾ ആദ്യം അയാളെ പിടിച്ച സമയത്ത് ഞാനൊന്നും ചെയ്തിട്ടില്ല അങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ മദ്രസയിൽ പോയിട്ട് അന്നത്തെ ഡേറ്റത്തെ ഞാൻ ആ പഠിച്ച ആ വർഷത്തെ, അതായത് 2013 2014 എന്നുള്ള ആ ഒരു പട്ടിക മാത്രം അവിടെ കാണുന്നില്ല.
ഉം, ഉം,
ബാക്കി എല്ലാ പട്ടികയും എല്ലാ ഇയർത്തെ അവിടെ ഉണ്ട്.
ഉം.
അപ്പോൾ അത് അയാളെ വീട്ടിൽ നിന്ന് കിട്ടി.
സംഭവം എന്ത് തന്നെ ആയാലും അദ്ദേഹത്തിന് ശിക്ഷ ലഭിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ മതപുരോഹിതന്മാർ പോലും, കാരണം ഈ കാലഘട്ടത്തെ നയിക്കേണ്ട മതപുരോഹിതന്മാർ ഇത്രയ്ക്ക് നീചന്മാരായി മാറുമ്പോഴേ ഈ സമൂഹത്തെയും നയിക്കേണ്ടവർ തന്നെ ഇത്രയ്ക്ക് വലിയ പാതകം ചെയ്യുക എന്ന് പറയുമ്പോഴേ എന്താണ് നമ്മൾ ഇതിനെയൊക്കെ പറയുക? ആ പെൺകുട്ടി ഈ കാര്യം തുറന്നു പറയുമ്പോഴേ ആ പെൺകുട്ടിയുടെ മനസ്സിലുണ്ടാകുന്ന വിഷമം എത്രമാത്രമുണ്ട്. സ്വന്തം അധ്യാപകനെ മതപരമായ അറിവ് പഠിപ്പിച്ചു കൊടുക്കേണ്ട നിങ്ങൾ ഇത്തരം നീചമായ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കേണ്ട അധ്യാപകൻ തന്നെ ഇത്തരം നീചമായ കാര്യങ്ങൾക്ക്, ലൈംഗിക വീഴ്ചക്ക് ഈ പെൺകുട്ടിയെ ഇരയാക്കിയ സമയത്ത് നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. എന്ത് വിശ്വാസത്തിൻ്റെ പേരിൽ നമുക്ക് പറഞ്ഞയക്കാൻ പറ്റും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളെ മക്കളെയൊക്കെ വളരെ സ്വാതന്ത്ര്യത്തോടെ അധ്യാപകരിലേക്ക്?
യഥാർത്ഥത്തിൽ എല്ലാ അധ്യാപകരും ഇങ്ങനെയാണ് എന്നല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ലിബറലിസവും അതേസമയം അരോചകവാദവും മുന്നോട്ട് വെക്കുന്ന പല സാഹചര്യങ്ങളും മനുഷ്യനെ ഏറ്റവും മോശം സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവേണ്ട അവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഈ സമയത്ത് അതിനൊക്കെ എതിരെ ആണയിട്ട് സംസാരിക്കേണ്ട ആളുകളാണ് മതപുരോഹിതന്മാർ. അതേസമയം ഇന്നലെ ഇപ്പോൾ ഈ ഹണി റോസിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടും ഇതിനൊക്കെ എതിരെ സംസാരിക്കേണ്ട, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളിലും സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതിനും സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ആളുകളും സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന സ്റ്റേജിൽ നിൽക്കേണ്ട, സമൂഹത്തെ നയിക്കേണ്ട ഇവരിൽ നിന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാവുമ്പോഴേ നമ്മളൊന്ന് ആലോചിക്കണം. എത്ര എത്ര ഭയത്തോടെ ആയിരിക്കും ഓരോ രക്ഷിതാവും സ്വന്തം മക്കളെ എത്ര സ്വാതന്ത്ര്യത്തോടെ എത്ര സമാധാനത്തോടെ വിദ്യാലയങ്ങളിലേക്ക് അയക്കാൻ കഴിയും എന്നുള്ള വളരെ പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളാണ് ഇന്ന് ഈ കാലഘട്ടത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതേ പെൺകുട്ടി, ഈ പെൺകുട്ടിക്ക് മുൻപും ഇത്തരത്തിലുള്ള മറ്റനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. കാരണം ഇത്തരം പല പെൺകുട്ടികളാണെങ്കിലും അവരുടെ രഹസ്യങ്ങളൊന്നും പുറത്തു പറയില്ല. ആൺകുട്ടികളും ഇത്തരം ചില സാഹചര്യങ്ങളിൽ അവരെ പേടിപ്പെടുത്തും, അധ്യാപകനാണെങ്കിലും. അതേസമയം ഇത്തരം ലൈംഗിക വീഴ്ചക്കും ഇത്തരം ചൂഷണങ്ങൾക്കും വിധേയമാക്കുന്നവരെ പലപ്പോഴും ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള ഒരു സിസ്റ്റമാണ് ഉപയോഗിക്കാറ്.
ഉമ്മക്ക് ബ്ലാഡർ സ്റ്റോൺ ആയിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കായിരുന്നു. അപ്പൊ എൻ്റെ വല്യമ്മാൻ്റെ വീട്ടിലാക്കി, വല്യമ്മാൻ്റെ അടുത്താക്കിയിട്ടാണ് ഉമ്മയും പിന്നെ ഇത്താത്തയും കൂടെ പോയത്.
കാരണം അവരുടെ സ്വൽപ്പിത താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും. ഏതായാലും ആ ഒരു 5 വയസ്സ് പ്രായത്തിൽ ആ പെൺകുട്ടിക്കുണ്ടായ മറ്റൊരു അനുഭവം കൂടെ
അവർ രണ്ടുപേരും ഹോസ്പിറ്റലിൽ പോയത്. ഇത് സീരിയസ് ആണ്, സർജറി പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ്. ഞാൻ പിന്നെ അവിടെ
ആർക്കും ഉമ്മാക്ക്?
വളരെ വിഷമത്തോടെ പങ്കുവെക്കുന്നുണ്ട്.
ആ ഉമ്മക്ക്, അപ്പൊ ഞാൻ മുത്തപ്പൻ്റെ വീട്ടിലാണ്, ഉപ്പൻ്റെ ബ്രദറിൻ്റെ വീട്ടില്.
ഒന്ന് കേട്ടോക്കാം.
അത് കഴിഞ്ഞ് സീരിയസ് ആയി അഡ്മിറ്റ് ചെയ്ത് സർജറിക്ക് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഇതാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, അതായത് മൂത്താപ്പൻ്റെ വീട്ടിൽ കൊണ്ടുവന്നത്. അപ്പോൾ ഉപ്പൻ്റെ സിസ്റ്ററാണ് അവരെ കൊണ്ടുവന്നത്, ഇവളെയും കൂട്ടിയിട്ട് വന്നത്. ചെറുപ്പത്തിൽ ഭയങ്കര അടിയും പ്രശ്നമൊക്കെ. അപ്പൊ അമ്മായി പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ച് നിൽക്കണ്ട, ഇവളെ ഞാൻ കൊണ്ടുപോകാ പറഞ്ഞു.
ഉം ഉം.
എന്നെ അമ്മായിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ അന്ന് ഞാൻ ഇട്ട ഡ്രസ്സൊക്കെ അലക്കി വൃത്തിയാക്കി അമ്മായിൻ്റെ മോളുടെ ഒരു ഡ്രസ്സായിരുന്നു ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ടോപ്പ്. അമ്മായി ഫുഡൊക്കെ തന്ന് അമ്മായി എൻ്റെ ഡ്രസ്സുകളൊക്കെ അലക്കാൻ വേണ്ടി ബാക്കി പോയപ്പോൾ എന്നെ കിടത്തി ഉറക്കിയിട്ടാണ് അമ്മായി പോയത്. അപ്പൊ ഇയാള് റൂമിൽ വരും, പിന്നെ മേലെ കിടക്കും.
അന്ന് എത്ര വയസ്സാ പ്രായം?
അന്ന് എനിക്ക് 5 വയസ്സ്.
5 വയസ്സ്.
2007 31-ാം തീയതി ഡിസംബറിലാണ് ഈ ഒരു ഇൻസിഡന്റ് നടക്കുന്നത്.
എന്നിട്ട് അന്നത് ഉമ്മാട് പറഞ്ഞോ വിഷയങ്ങളിങ്ങനെ?
ഇല്ല, ഉമ്മ ഹോസ്പിറ്റലിലാണല്ലോ.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഉമ്മനെ കാണുന്ന കുറേ ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടുന്ന് പോന്നു. ഒരു
അല്ല, ഇവര് അമ്മായിനോട് പറഞ്ഞോ?
പിന്നെ അമ്മായി എനിക്ക് അത് കഴിഞ്ഞിട്ട് ഒരു 4 മണി സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആരോടും പറഞ്ഞില്ല.
അപ്പോൾ ഫുഡ് ഉണ്ടാക്കി തന്നു. ഫുഡ് കഴിച്ച് വന്നതിന് ശേഷം അമ്മായി ഞാൻ കരയാൻ തുടങ്ങി, എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പെയിൻ ഉണ്ടായിരുന്നു അത്യാവശ്യം. കാരണം അത്രയും ഭാരമുള്ള ഒരാൾ മേലെ ഇതാക്കുന്നില്ലേ, അപ്പോൾ പെയിനും കാര്യങ്ങളുണ്ട്.
ഉം ഉം ഉം.
വീട്ടിലോട്ട് കൊണ്ടുവന്നാക്കി തന്നു, നമ്മുടെ വീട്ടിൻ്റെ അവിടെ ആക്കി തന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇത്താത്തയും വാശി പിടിച്ചു, നമുക്ക് ഉമ്മൻ്റെ വീട്ടിൽ പോകണം, ഉമ്മൻ്റെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉമ്മൻ്റെ വീട്ടിലാക്കി തന്നു. ഉപ്പാൻ്റെ ബ്രദർ തന്നെ ഉമ്മൻ്റെ വീട്ടിൽ മാമൻ്റെ അടുത്താക്കി തന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഉമ്മനെ കാണുന്നത്. ഉമ്മ സർജറിക്ക് കഴിഞ്ഞ് റിക്കവർ ചെയ്ത് കുറച്ച് കണ്ട സമയത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉമ്മക്ക് അപ്പൊ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഉം
പിന്നെ ഇത്രയും അടുത്തുള്ള റിലേറ്റീവ് ആയതുകൊണ്ട് തന്നെ ആരടുത്തും പറയണ്ട, ഉമ്മക്ക് ഇത്ര എനിക്ക് തോന്നിയായിരിക്കും, ചെറിയ ചെറിയ കുട്ടിയല്ലേ ആ ഒരു ഇതില്.
ഉം ഉം.
പിന്നെ എനിക്ക് ഇയാള് ഇടയ്ക്ക് വീട്ടിൽ വരും, ഇയാളെ കാണുമ്പോഴൊക്കെ നല്ല ബുദ്ധിമുട്ടാണ് മനസ്സിലായി. അന്നൊന്നും ഉറങ്ങാൻ പറ്റാറില്ല. ഇയാള് കണ്ടു കഴിഞ്ഞാൽ അന്നിങ്ങനെ ചെയ്യും, വീഡിയോ പ്ലേ ചെയ്ത പോലെ മൈൻഡിൽ ഇങ്ങനെ വരും കാര്യങ്ങൾ. പിന്നെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ UAE-യിലായിരുന്നു കുറെ കാലം, ഒരു 15-18 വർഷം UAE-യിലായിരുന്നു. ഉപ്പൻ്റെ അടുത്ത് ഈ കാര്യം പറയാനുള്ളൊരു സിറ്റുവേഷൻ കിട്ടിയിട്ടില്ല.
ഈ സംഭവം നടക്കുന്ന സമയത്തും ഈ സംഭവം നടക്കുമ്പോഴും ഇപ്പൊ ഗൾഫിൽ തന്നെയാണ്.
കാരണം അതെ, ഈ സംഭവം നടക്കുമ്പോൾ ഉപ്പ ഗൾഫിലാണ്. ഉപ്പ നമുക്ക് ആ ടൈമിലൊക്കെ പറഞ്ഞ ഒരു ഫോൺ ഉണ്ടാവും വീട്ടില്, എല്ലാവർക്കും വിളിക്കും.
ഉം
ആദ്യം വിളിക്കുമ്പോൾ സംസാരിക്കുക വല്യമ്മാൻ്റെ അടുത്താണ് ഉപ്പ. അത് കഴിഞ്ഞ് പിന്നെ ഉമ്മ, അത് കഴിഞ്ഞിട്ട് പിന്നെ താത്ത, അത് കഴിഞ്ഞ് എനിക്ക് കിട്ടുള്ളൂ, അത് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടുള്ളൂ.
ഉം. അന്നത്തെ ഒരു കൾച്ചർ അങ്ങനെ ആയിരുന്നു.
അപ്പൊ എനിക്ക് സംസാരിക്കാൻ പറ്റിയതല്ല. പിന്നെ നാട്ടിൽ ഉപ്പ വന്നു കഴിഞ്ഞാൽ എല്ലാ റിലേറ്റീവ്സിനെയും പോയി കാണുക, എന്താ വിചാരിക്കുക.
എന്നോട് ഇതെന്നാ പിന്നെ പറയണത്?
ഉപ്പാൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ ഇവളുടെ മാരേജ് കഴിഞ്ഞതിന് ശേഷം, താത്താൻ്റെ മാരേജ് കഴിഞ്ഞ അപ്പം എനിക്ക് 12, 11, 12 വയസ്സ്.
താത്താടെ മേലെ. അപ്പൊ എനിക്ക് എത്ര വയസ്സാ ഇപ്പൊ? ആ ഒരു പ്രായത്തിലാണ്.
നമുക്കിങ്ങനെ സെക്ഷൽ എഡ്യൂക്കേഷൻ, അതുപോലെ ഇങ്ങനെ ഖുറാൻ്റെ ക്ലാസ് എടുക്കുന്ന ഒരു മാം ഉണ്ട്, റഹ്മാബി മിസ് പറയുന്നത്.
ഉം ഉം.
അവരിങ്ങനെ റേപ്പിനെ കുറിച്ചും ഇങ്ങനെ സെക്ഷൽ അബ്യൂസിനെ കുറിച്ചൊക്കെ ഉള്ള എഡ്യൂക്കേഷൻ ഇത് തരുന്നുണ്ട്, ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഇതൊക്കെ ഇതാണ് എന്നുള്ള രീതി. അന്നാണ് എനിക്ക് മനസ്സിലാവണം ഓക്കെ ഞാൻ ഒരു ഇത് ഇരയായതാണ്.
ഇതിനിരയായതാണ്. ഉം
പിന്നെ അതിനുശേഷം എനിക്ക് ഭയങ്കര ഷോക്കായി. ഒരു ദിവസം ഉപ്പ പറഞ്ഞ് ഇങ്ങനെ ഞാൻ പോകുന്നതാണ്, നമുക്ക് ഒരു ദിവസം മാത്രമേ കോൾ ചെയ്യാൻ പറ്റുള്ളൂ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലേക്ക്.
ഉം. വീട്ടിലേക്ക്. ആ.
അപ്പൊ പറഞ്ഞു ഇപ്പൊ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങൾ പോവാണെങ്കിൽ നിങ്ങൾ വരുമ്പോ എന്റെ ഡെഡ് ബോഡി ആരുടെ വരും, കാരണം പോയി കഴിഞ്ഞാൽ പിന്നെ കൂട്ടാൻ വരുന്നത് ഇയാളായിരിക്കുമല്ലോ.
ഉം
അന്ന് ഞാൻ വെയിൻ കട്ട് ചെയ്തു ആ ദിവസം.
ഉം.
അന്ന് ഞാൻ കണ്ട് അവർ വാർഡൻ്റെ അടുത്ത് പോയി പറഞ്ഞു. അവിടെ തന്നെ ഉള്ളൊരു ഡോക്ടർ, അവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി ഒരു ഡോക്ടർ ട്രീറ്റ് ചെയ്തു.
എത്ര വിഷമത്തോടെയാണ്, അതും ചെറിയ കുഞ്ഞു പ്രായത്തിൽ സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ. ഇത്തരം സാഹചര്യങ്ങൾ സമൂഹത്തിൽ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മളെ സമൂഹം പലപ്പോഴും ഇത് അറിയാറില്ല, ഇനി അറിഞ്ഞവർ തന്നെ പറയാറില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. പലപ്പോഴും ചെറുപ്രായത്തിലെ ഇത്തരം ചൂഷണങ്ങൾക്ക് വിധേയമാക്കുമ്പോഴേ ഇത് ഒരുപക്ഷെ തിരിച്ചറിയാനുള്ള ഒരു തിരിച്ചറിവില്ലാത്തതാണ് ഏറ്റവും വലിയ അപകടകരമായ സാഹചര്യം. യഥാർത്ഥത്തിൽ നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിലും സാഹചര്യത്തിലും ചെറുപ്രായത്തിൽ തന്നെ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ധാരാളമായിട്ടുണ്ട്. കാരണം പലപ്പോഴും ലൈംഗിക വിദ്യാഭ്യാസം അതിൻ്റെതായ സാഹചര്യങ്ങളിൽ നൽകണം എന്നുള്ളതാണ്. പലപ്പോഴും ഇത് ഒരുപക്ഷെ രക്ഷിതാവിനെ മകളോടോ അല്ലെങ്കിൽ മകനോടോ പറയാനുള്ള ഒരു ഷൈ ഉണ്ടാവും, ഒരു മടിയുണ്ടാവും, അല്ലെങ്കിൽ നേരെ തിരിച്ചും പറയാനുള്ള ഒരു മടിയുണ്ടാവും. ഒരു ബാഡ് ടച്ച് എന്താണെന്നും ഒരു ഗുഡ് ടച്ച് എന്താണ് എന്നും മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് സമൂഹത്തിൽ ഇന്ന് രക്ഷിതാക്കൾ ഇത്തരം സാഹചര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കേണ്ടത്. പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളിൽ പോയിട്ട് നമ്മളെ മക്കൾ പോയിട്ട് ഈ അവസ്ഥയിൽ പോയിട്ട് പെട്ടുപോകുന്നതിൻ്റെ ഒരു പ്രധാന സാഹചര്യം ഈ ഇത്തരം കാര്യങ്ങൾ ഇത് യഥാർത്ഥത്തിൽ ഇതൊരു ബാഡ് ടച്ചാണോ ഗുഡ് ടച്ചാണോ എന്ന് അറിയാത്തൊരു സാഹചര്യമാണ്. ഈ ചെയ്യുന്നത് നീതിയാണോ അനീതിയാണോ, അല്ലെങ്കിൽ ഒരു ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ഈ നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റ് പല കാലഘട്ടങ്ങളിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അന്നൊന്നും ഒരുപക്ഷെ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് ഇത്രമാത്രം വലിയ എഫക്റ്റ് ചെയ്യില്ല. കാരണം ഇന്ന് കാലഘട്ടം ഒരുപാട് പുരോഗമിച്ചു. ഡിജിറ്റലിൻ്റെയും സംവിധാനങ്ങളെയും ടെക്നോളജിയുടെയും യുഗം വന്ന സമയത്ത് പലപ്പോഴും ഇത്തരം ചൂഷണങ്ങൾ മറ്റൊരു സൈഡിലും അത് മറയായി നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള നമ്മുടെ സമൂഹം തിരിച്ചറിയണം. നമ്മൾ നമ്മുടെ മക്കൾക്ക് നമ്മളാണ് ഇത്തരത്തിലുള്ള അറിവ് പകർന്നു നൽകേണ്ടത്. ആ കാര്യത്തിൽ നമ്മൾ മടി കാണിക്കുന്ന സമയത്ത് നമ്മളെ മക്കൾ അപകടത്തിൽ പെട്ടുപോകുന്ന സമയത്ത് പിന്നീട് നമ്മൾ ദുഃഖിച്ചിട്ടോ അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങൾ വരുമ്പോഴോ നമ്മൾ ഖേദം പ്രകടിപ്പിച്ച് യാതൊരു കാര്യവും ഉണ്ടാവില്ല എന്നൂടെ നമ്മൾ തിരിച്ചറിയണം. ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.